കുടുംബകോടതി വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് വരുന്ന പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ കാണുന്ന ആർക്കെങ്കിലും കുടുംബകോടതി വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യാം. WhatsApp number plus nine one എഴുപത്തി ഒമ്പത് തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റി ഏഴ് പതിനാല് പത്തൊമ്പത്. ഒരു വട്ടം വിളിക്കുവാനുള്ള കൺസൾട്ടേഷൻ ഫീസ് അഞ്ഞൂറ് രൂപ ഗൂഗിൾ പേ ചെയ്യുക. കൂടാതെ സെയിം നമ്പർ തന്നെയാണ്. കൂടാതെ മെമ്പേഴ്സ് ഓൺലി വീഡിയോസ് നമ്മൾ ചെയ്യുന്നുണ്ട്. ആ വീഡിയോസ് കാണുന്നുണ്ടെങ്കിൽ തൊട്ട് താഴെയുള്ള ജോയിൻ ബട്ടൺ പ്രസ് ചെയ്യുക. കൂടാതെ പ്ലേലിസ്റ്റുകളിലായിട്ട് ഏകദേശം നാനൂറിന് മുകളിൽ വീഡിയോസ് നമ്മൾ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് maintenance കൊടുക്കാതെ ഇരിക്കുവാനായിട്ടുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്. ഈ പറയുന്ന ഇരുപത് പോയിന്റുകളുണ്ട്. ഈ ഇരുപത് കാര്യങ്ങൾ തെളിയിക്കുവാനായിട്ട് സാധിക്കുകയാണ് എന്നുണ്ടെങ്കിൽ ഭാര്യയ്ക്ക് maintenance കൊടുക്കുന്നത് ഒഴിവാക്കുവാനായിട്ട് നമുക്ക് സാധിക്കും. അപ്പോൾ ഏതൊക്കെയാണ് ആ പോയിന്റുകൾ എന്നുള്ളത് വൺ ബൈ വൺ ആയിട്ട് ഞാൻ ആദ്യം പറയാം. അതിനുശേഷം ഓരോ പോയിന്റുകളെ കുറിച്ചിട്ടുള്ള ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോസ് സീരീസ് ആയിട്ട് വേറെ ചെയ്ത് തരുന്നതായിരിക്കും. ഒന്നാമത്തെ പോയിന്റ് സുപ്രീം കോടതിയുടെ വിധിയായിരുന്നു നോ ക്ലീൻ ഹാൻഡ്സ് എന്നാണ് പറയുന്നത്. അതായത് ശുദ്ധമായ കൈകളല്ലാതെ, അതായത് കളവ് പറഞ്ഞുകൊണ്ട് ഒരു കാരണവശാലും കോടതിയിലേക്ക് വരരുത്. പറയുന്ന കാര്യങ്ങൾ കളവാണ് എന്ന് കോടതിക്ക് ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ maintenance കൊടുക്കണ്ട. രണ്ടാമതാണെന്ത്? No maintenance to cruel wife. ക്രൂരയായ ഭാര്യയ്ക്ക് maintenance കൊടുക്കണ്ട. മൂന്നാമത്തത് no maintenance to lie wife. നുണ പറയുന്ന ഭാര്യയ്ക്ക് ചെലവിന് കൊടുക്കണ്ട. നാലാമത്തത് no maintenance to greedy wife. ആർത്തിയുള്ള ഭാര്യയ്ക്ക് ചെലവിന് കൊടുക്കേണ്ട ആവശ്യമില്ല. അഞ്ചാമത്തത് no maintenance to vague allegations. Vague allegations കാണിക്കുന്ന ഭാര്യയ്ക്ക് ചെലവ് കൊടുക്കേണ്ട ആവശ്യമില്ല. ആറാമത്തത് no maintenance to insufficient pleadings. ഏഴാമത്തത് no maintenance to educated wife. എട്ടാമത്തത് no maintenance to false statements. ഒമ്പത് no maintenance to sufficient working wife. പത്ത് no maintenance to voluntary deserted wife. പതിനൊന്ന് no maintenance to cruel wife. പന്ത്രണ്ട് no maintenance to refuse cohabit if husband ready. ഇതാണ് നമ്മുടെ ആർ സി ആറിൽ വരുന്ന പോയിന്റ്. പതിമൂന്ന് no maintenance to compel wife to split the parents of husband. പതിനാല് no maintenance to misuse of four ninety eight A, one twenty five one, one twenty five four etcetera. പതിനഞ്ച് no maintenance to idle wife. പതിനാറ് no maintenance to stay of wife at her home. പതിനേഴ് no maintenance to perjury in D V case. പതിനെട്ട് no maintenance to false cases.
Then പത്തൊമ്പത്, no maintenance to working woman. Then twenty, no maintenance if no domestic violence act എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ മേൽപ്പറഞ്ഞ പോയിന്റുകൾ പ്രകാരമുള്ള കാര്യങ്ങളാണ് ഭാര്യയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത് എന്നുണ്ടെങ്കിൽ അത്തരത്തിലുള്ള ആളുകൾക്ക് Divorce ഡിവോഴ്സിന് ശേഷം maintenance കൊടുക്കേണ്ട ആവശ്യമില്ല എന്നുള്ള കാര്യം പ്രത്യേകം ഓർക്കാം. ഇതിലേറ്റവും ഹൈലൈറ്റ് ചെയ്യുന്ന പോയിന്റ് എന്ന് പറയുന്നത് ഫോൾസ് ഫോർ നയൻറ്റി എയ്റ്റ് കേസും ഫോൾസ് domestic violence act കേസുമാണ്. കാരണം അത് പരമാവധി എല്ലാവരും നുണയാണ് പറയാറുള്ളത്. അപ്പോൾ ആ കേസ് വിജയിക്കുകയാണ് എന്നുണ്ടെങ്കിൽ വളരെ ഈസി ആയിട്ട് തന്നെ maintenance എമൗണ്ട് നമുക്ക് വെട്ടി കുറയ്ക്കുവാനായിട്ട് സാധിക്കും. മേൽപ്പറഞ്ഞ പോയിന്റുകൾ എന്തൊക്കെയാണെന്നുള്ളത് വിശദമായിട്ട് പിന്നീട് വീഡിയോ ചെയ്ത് തരുന്നതായിരിക്കും. ഈ ഒരു ഇൻഫോർമേഷൻ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ആ ബെൽ ബട്ടണും എനേബിൾ ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.